ഹലോ, ഒരു ആവറേജ് student ഇന് exam ടോപ്പറിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ ഫോളോ ചെയ്തത് ഈ ഒരു tips ആണ്. ഇത് ഞാൻ ഫോളോ ചെയ്യാൻ തുടങ്ങിയത് ടെൻത്ത് മുതലാണ്. അപ്പോൾ ടെൻത്തിൽ, പ്ലസ് ടുവിൽ, കീം, എഞ്ചിനീയറിംഗ് എല്ലാത്തിനും ഞാൻ ഫോളോ ചെയ്തത് ഈ ഒരു മെത്തേഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ എക്സാമുകളിൽ എല്ലാത്തിനും എനിക്ക് നയൻറ്റി പെർസെൻറ്റേജ് എബവ് മാർക്കും ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടിപ്പ് എന്ന് വെച്ചാൽ don't fear exams. അതായത് നമ്മൾ എക്സാമിന് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളെ മുന്നേ എത്രയോ പേര് ആ exam എഴുതി പാസ്സായി പോയതാണ്. അപ്പൊ നമ്മളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കും ആ exam പാസ്സാക്കാൻ പറ്റും. അതായത് exam ടഫ് ആവുമെന്ന് നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ exam ടഫ് ആയിരിക്കും. അതിന്റെ പകരമായിട്ട് exam ഈസി ആവും, നമ്മളെ കൊണ്ട് പഠിക്കാൻ പറ്റും. അങ്ങനെ വിചാരിച്ച് exam എഴുതിയാൽ അത് ഈസി ആവും, അത്രേ ഉള്ളൂ. ആവശ്യമില്ലാതെ ടെൻഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചതും കൂടി നമ്മൾ മറന്നു പോകും. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിന് ഫ്രീ ആയിട്ട് വിടുക, അത് exam ഹാളിൽ നമുക്ക് ഓർമ്മ വരും അങ്ങോട്ട് വിചാരിക്കുക. ടെൻഷൻ അടിച്ചാലാണ് നമ്മൾ പഠിച്ചതൊക്കെ പെട്ടെന്ന് മറന്നു പോവുക. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ടുള്ള ഒരു planning ആണ്. ഏത് സബ്ജക്റ്റിലും നമുക്ക് ടഫ് ചാപ്റ്റേഴ്സ് ഉണ്ടാവും, ഈസി ചാപ്റ്റേഴ്സ് ഉണ്ടാവും. അപ്പൊ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ് ഈസി ചാപ്റ്റേഴ്സ്, ഏതൊക്കെയാണ് ടഫ് ചാപ്റ്റേഴ്സ്. ഇപ്പോൾ ഓരോരുത്തർക്കും ടഫ് ചാപ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ആയിരിക്കും. ഒരാൾക്ക് ഈസി ആയത് വേറൊരാൾക്ക് ടഫ് ആയിരിക്കും. അപ്പൊ അത് നമുക്ക് ഏതാണോ അതൊന്ന് ചെയ്യുക, ഒന്ന് ലിസ്റ്റ് ആക്കിയിട്ട് ഒന്ന് എഴുതി വെക്കുക. study ലീവിന്റെ മുന്നേ തന്നെ ഒരു എ ഫോർ എടുത്തിട്ട് രണ്ട് കോളാക്കിയിട്ട് ഏതൊക്കെയാണ് ഹാർഡ് ചാപ്റ്റേഴ്സ്, ഏതൊക്കെയാണ് ഈസി ചാപ്റ്റേഴ്സ് അങ്ങനെ എഴുതി വെക്കുക. എന്നിട്ട് പഠിക്കാനിരിക്കുമ്പോൾ ആൾട്ടർനേറ്റ് ആയിട്ട് ചാപ്റ്റേഴ്സ് പഠിക്കുക. അതായത് എപ്പോഴും നമ്മൾ ഈസി ചാപ്റ്ററിന്ന് തുടങ്ങുക. അപ്പോൾ ഈസി ചാപ്റ്റർ തുടങ്ങുമ്പോൾ നമുക്കത് പെട്ടെന്ന് പഠിയും. അത് പഠിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഒരു ഹാർഡ് ചാപ്റ്റർ അല്ലെങ്കിൽ ഒരു ടഫ് ചാപ്റ്റർ പഠിക്കുക. അത് പഠിച്ചു കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യുക, ഒരു ഈസി ചാപ്റ്റർ പഠിക്കുക. അങ്ങനെ ആൾട്ടർനേറ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബോറടിക്കൂല, നമുക്ക് എന്തില്ല, ഒരു നമുക്ക് പഠിയുന്നില്ല ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊരിക്കലും വരൂല. അതുപോലെ തന്നെ നമ്മൾ ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും അതിന് ഓരോ ടൈം നമ്മൾ ആദ്യം സെറ്റ് ചെയ്യണം. അപ്പോൾ ഈസി ചാപ്റ്റർ ഒക്കെ ആണെങ്കിൽ രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഹാർഡ് ചാപ്റ്റർ ആണെങ്കിൽ ചിലപ്പോൾ അതിന് നാലോ അഞ്ചോ മണിക്കൂർ വേണ്ടി വരും. അങ്ങനെ നമ്മൾ അതിന് ഫസ്റ്റ് തന്നെ ടൈം സെറ്റ് ചെയ്യണം. എന്നിട്ട് ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തന്നെ അത് തീർക്കാൻ മാക്സിമം നോക്കുക. തീർന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക, ആ ബാക്കി ഭാഗം അവിടെ വെച്ചിട്ട് നെക്സ്റ്റ് ചാപ്റ്ററിലേക്ക് പോവുക. ലാസ്റ്റ് എന്ത് ചെയ്യുക, കുറച്ച് സമയം കിട്ടുമ്പോൾ നമ്മൾ ബാക്കി വെച്ച ടോപ്പിക്സ് എടുത്തിട്ട് വീണ്ടും പഠിച്ചാൽ മതി. ഒരിക്കലും നമ്മൾ ഒരു ടഫായിട്ടുള്ള ചാപ്റ്ററിന് ആറ് മണിക്കൂർ കൂടുതൽ സമയം കൊടുക്കരുത്. കാരണം study ലീവ് സമയം കുറവാണെങ്കിൽ നമുക്ക് വേറെയുള്ള ചാപ്റ്റേഴ്സ് നോക്കാൻ നമുക്ക് ടൈം കിട്ടൂല. അപ്പോൾ ആ ഒരു ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിൽ അത് കംപ്ലീറ്റ് ആയില്ലെങ്കിൽ അത് അവിടെ വിട്ടിട്ട് നെക്സ്റ്റ് ചാപ്റ്റർ നോക്കുക. ലാസ്റ്റ് നമ്മൾ ഒരു വിധത്തിലുള്ള ചാപ്റ്റേഴ്സൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, ബാക്കിയുള്ള പോർഷൻസ് പെൻഡിങ് ആയത് പഠിച്ചാൽ മതി. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നല്ലോണം വെള്ളം കുടിക്കുക. പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബോഡി റെസ്റ്റിലാണെങ്കിലും നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ മൈൻഡ് റെസ്റ്റിലല്ല. അപ്പൊ അതിനൊന്ന് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് പഠിക്കാനുള്ള ആ ഒരു മൂഡ് വരും. അതുപോലെ തന്നെ ഇപ്പോൾ ഫോണിലാണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം അതിലൊക്കെ പുറത്തേക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസ് ഉണ്ടല്ലോ, അത് ഓഫാക്കിയിടാൻ നോക്കുക. കാരണം ഇപ്പൊ നമ്മൾ ഹൈ കോൺസെൻട്രേഷനിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ നമ്മൾ അറിയാതെ തന്നെ അത് ഓപ്പൺ ആക്കും. അപ്പൊ അങ്ങനെ ആ ഒരു ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസ് ഓഫ് ആക്കിയിടുക ഈ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ. മൂന്നാമത്തെ ടിപ്പാണ് പവർ നാപ്പ്. അതായത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു ചാപ്റ്റർ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അപ്പോൾ ആ ഒരു ബ്രേക്കിൽ എന്ത് ചെയ്യുക, നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് കണ്ണടച്ചുറങ്ങുക. അപ്പോൾ നല്ലോണം ഉറങ്ങുകയല്ല, ഒരു പതിനഞ്ച് മിനിറ്റ് അലാറം വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കടന്നുറങ്ങുക. ഇത് ഭയങ്കര എഫക്റ്റീവാണ് ഈ ഒരു ടിപ്പ്. കാരണം നമ്മൾ ഓരോ ചാപ്റ്റർ പഠിക്കാനിരിക്കുമ്പോഴും ഫ്രഷ് ആയിട്ടുള്ള മൈൻഡോടെ ആയിരിക്കും പഠിക്കാനിരിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും, കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ടോപ്പിക്സ് കവർ ചെയ്യാൻ പറ്റും മൈൻഡ് റിലാക്സ്ഡ് ആണെങ്കിൽ. അപ്പോൾ ഈ ഒരു പവർ നാപ്പ് എടുക്കുന്നത് ഭയങ്കര എഫക്റ്റീവ് ആണ്. ടിപ്പ് നമ്പർ ഫൈവ് എന്ന് പറഞ്ഞാൽ ഓപ്ഷണൽ ആണ്, ബട്ട് അത് വെരി എഫക്റ്റീവ് ആണ്. മോർണിംഗ് റിവിഷൻ. എക്സാമിന്റെ അന്ന് രാവിലെ ഒരു മൈൻഡ് റീഡിംഗ് റിവിഷൻ ചെയ്യുക. അതായത് നമ്മൾ വായിക്കണ്ട, നമ്മൾ നോട്ടോ ടെക്സ്റ്റൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ ഇക്വേഷൻസ് ഒക്കെ എടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് നോക്കുക. റീഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അതൊന്ന് നോക്കിയിട്ട് എല്ലാ പേജസും ഒക്കെ ഒന്ന് മറിച്ച് നോക്കുക. ഇങ്ങനെ ചെയ്താൽ exam ഹാളിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും, ആൻസേഴ്സ് ഓർമ്മ വരും. കാരണം നമ്മൾ രാവിലെ കൂടി കണ്ടതാണല്ലോ. അപ്പൊ കണ്ട കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യും, മൈൻഡിൽ അത് അങ്ങനെ പതിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അത് പെട്ടെന്ന് ഓർമ്മ വരും നമുക്ക്. അതുപോലെ തന്നെ വേറൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറോ അല്ലെങ്കിൽ ഇക്വേഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു എ ഫോറിലോ അല്ലെങ്കിൽ പേപ്പറിലോ എഴുതി വെക്കുക. ജസ്റ്റ് ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് എക്സാമിന് കയറുന്ന മുന്നേ അല്ലെങ്കിൽ എക്സാമിന്റെ അന്ന് രാവിലെയോ ജസ്റ്റ് അതൊന്ന് ഒരു വട്ടം കൂടി ഒന്ന് നോക്കുക. അതായത് നമ്മൾ ഓൾറെഡി റിവിഷൻ കഴിഞ്ഞതാണെങ്കിലും എക്സാമിന് കയറുന്നതിന് മുന്നേ ഒരു വട്ടം കൂടി നോക്കിക്കഴിഞ്ഞാൽ എന്താവും, പെട്ടെന്ന് ഇക്വേഷൻസ് ഒക്കെ നമുക്ക് ഓർമ്മ കിട്ടും. പിന്നുള്ളത് താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പൊ എക്സാമിന്റെ അന്ന് പ്രാർത്ഥിക്കുക, അപ്പൊ ഒരു കോൺഫിഡൻസ് കിട്ടും. പിന്നെ exam ഈസി ആവുമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കയറുക, ടഫ് ആവുമെന്ന് വിചാരിക്കാതെ exam ഈസി ആയിരിക്കും, നമ്മളെ കൊണ്ട് പറ്റും, പാസ്സാവും, നല്ല മാർക്ക് കിട്ടും, അങ്ങനെ വിചാരിച്ചിട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും എക്സാമിന് നമ്മൾ വിചാരിച്ച പോലുള്ള ഒരു മാർക്ക് നമുക്ക് പറ്റും. ഇക്കൊല്ലത്തെ എക്സാമിന് നിങ്ങൾ എല്ലാവരും പാസ്സാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. എല്ലാവർക്കും ഒരു ഓൾ the